ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ പരിപ്പ് കാളൻ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഓൾറെഡി നമ്മൾ കാളൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടോളാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് തന്നേക്കാം. ഇത് നമ്മൾ പരിപ്പ് കാളനാണ്, ട്രഡീഷണൽ ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയേക്കണേ. ഓണത്തിന് വേണ്ടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പരിപ്പ് കാളൻ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് ഞാൻ കുറച്ച് പരിപ്പെടുത്ത് കുക്കറിൽ കഴുകി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് വെച്ചിട്ട് ഒരു 3 വിസിലിടാം. നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. അരമുറി നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വേണതിൻ്റെ ഇടയിൽ നമുക്കിത് അരച്ചെടുക്കാം. 1/4 ടീസ്പൂൺ ജീരകം, 5 ചുവന്ന മുളക് ഇട്ടാൽ. ഇതിന് നമ്മൾ ഈ മുളകാണ് എരിവുള്ളത്, വേറെ എരിവിന് ഒന്നും ചേർക്കണില്ല കേട്ടോ. ഇതൊക്കെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഒരുപാട് വെള്ളമായിട്ട് വേണ്ട, നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. പരിപ്പൊക്കെ നല്ലോണം വെന്തുണ്ട് കേട്ടോ. ഇത്രയ്ക്ക് വേവണം. പരിപ്പ് കാളൻ വെക്കുമ്പോൾ പരിപ്പ് മുക്കാൽ ഭാഗമല്ല വേവണ്ട, നല്ലോണം വെന്തുണ്ടാവണം കേട്ടോ. ഇനി നമുക്കിതിൽ വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യുക. ഇതിൽ കുറച്ച് വെള്ളം, 1 ടേബിൾ സ്പൂൺ അത്ര മതി കേട്ടോ. നമുക്ക് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ മതി കേട്ടോ. വെള്ളരിക്ക പെട്ടെന്ന് വേവും, അതിന് ഒറ്റ വിസിൽ വിട്ട് എടുക്കാം. ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത്ര കട്ടിക്ക് തന്നെ അരയ്ക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. നാളികേരം നല്ല ഫൈനായിട്ട് അരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്കിത് കൂട്ടാനിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളരിക്കയൊക്കെ നല്ലോണം വെന്തുണ്ട്, പരിപ്പും നല്ലോണം വെന്തു. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കുറുകി തന്നെ ഉണ്ടാവുക കേട്ടോ പരിപ്പ് കാളൻ. ഒരുപാട് ചാറായിട്ടല്ല ഉണ്ടാവുക. ഈ കൂട്ടാനിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് തിളച്ചോട്ടെ ഇത്. അപ്പം അരപ്പ് നമ്മൾ ഒഴിച്ചതിൻ്റെ പച്ചമണം പോവാൻ വരെ ഒന്ന് തിളച്ചോട്ടെ. അതിൻ്റെ ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഉപ്പുണ്ടോയെന്ന്. ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തോളാം. പിന്നെ അതുപോലെ പരിപ്പ് കാളനിൽ ചില സ്ഥലത്ത് മോരൊഴിക്കും, പുളി ചേർക്കും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും സദ്യക്കുള്ള പരിപ്പ് കാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളിയോ മോരോ ഒന്നും ചേർക്കില്ല. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുക. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റുള്ള ഒരു ഒഴിച്ചേറിയാണ് കേട്ടോ ഇത്. ഒരു മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ.
അപ്പം നമ്മുടെ parippu kalan ready ആയിട്ടാ. അരപ്പൊക്കെ ഇട്ട് നമ്മൾ 1 മിനിറ്റ് നല്ലോണം തിളപ്പിച്ചു. അരപ്പിൻ്റെ പച്ചമണമൊക്കെ പോയി. ഇനി നമുക്കിത് വറുത്തിടണം കേട്ടോ. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എണ്ണ ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ നല്ലോണം പൊട്ടാൻ തുടങ്ങി. ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇടാം. അതുപോലെ ഒരു 2-3 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ കറിവേപ്പില ഇടാം. വറുത്തിട്ടതൊക്കെ റെഡിയായി. ഇത് മാറ്റിയിട്ട് നമുക്ക് കൂട്ടാൻ വെച്ച് കൂട്ടാനിലേക്കെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കാൻ കേട്ടോ. നമ്മുടെ കൂട്ടാനിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ parippu kalan ready ആയിട്ടാ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.